ഈ ക്രിസ്മസ് പുതുവത്സര അവധിക്കാലത്ത് ഒരു അടിപൊളി യാത്ര ചെയ്യാത്തവർ ആരും കാണില്ല. എങ്കിൽ ഞെട്ടാൻ തയ്യാറായിക്കോ. വിമാന ടിക്കറ്റ് നിരക്കുകൾ റോക്കറ്റ് പോലെ കുതിച്ചുയരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അവധിക്കാലത്ത് വിദേശയാത്ര വേണമോ വേണ്ടയോ എന്ന് കൂടി ആലോചിച്ചോളൂ. ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഹൈദരാബാദിൽ നിന്ന് പുറപ്പെടുന്ന രാജ്യാന്തര വിമാനങ്ങളുടെ നിരക്ക് ഇതിനകം കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയൊന്നിനും ജനുവരി ഒന്നിനുമിടയിൽ ഹൈദരാബാദിൽ നിന്നുള്ള രാജ്യാന്തര ഫ്ലൈറ്റ് ടിക്കറ്റുകൾക്കാണ് കുത്തനെ വിലവർധന ഉണ്ടായിരിക്കുന്നത്. ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ കേരളത്തിലേക്കുള്ള ട്രെയിനിൽ ടിക്കറ്റില്ലാതെ വലയുന്ന യാത്രക്കാർക്ക് ഇരുട്ടടിയായി വിമാന ടിക്കറ്റ് നിരക്ക് കുതിച്ചുയരുന്നു. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് ടിക്കറ്റ് നിരക്ക്. ചില സർവീസുകളിൽ പതിനാലായിരം മുതൽ പതിനേഴായിരം രൂപ വരെ ഈടാക്കുന്നുണ്ട്. തിരുവനന്തപുരത്തേക്ക് ഇരുപത്തിയൊന്നിന് പുലർച്ചെ നാല് അൻപതിനുള്ള വിമാനത്തിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് രൂപയാണ് നിരക്ക്. എന്നാൽ മറ്റു രണ്ട് സർവീസുകളിലും പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്, പതിനേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് എന്നിങ്ങനെയാണ് നിരക്ക്. ഇരുപത്തിരണ്ടിന് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ്, പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്, പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ്, ഇരുപത്തിമൂന്നിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്, പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന്, പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്നിങ്ങനെയാണ് ഈടാക്കുന്നത്. കൊച്ചിയിലേക്ക് ഇരുപത്തിയൊന്നിന് പതിനൊന്നായിരം രൂപ മുതലാണ് നിരക്ക്. പരമാവധി പതിനയ്യായിരം രൂപ. ഇരുപത്തിരണ്ടിന് പതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത്, പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്നിന് പതിനൊന്നായിരത്തി മുന്നൂറ്റിയേഴ് മുതൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ വരെ. കോഴിക്കോട്ടേക്കും സമാനമായ നിരക്കാണ് ഈടാക്കുന്നത്. അതേസമയം കണ്ണൂരിലേക്ക് മാത്രമാണ് നിരക്കിൽ അല്പം ആശ്വാസം. കണ്ണൂരിലേക്ക് നേരിട്ടുള്ള ഏക വിമാനത്തിൽ ഇരുപത്തിയൊന്നിന് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഇരുപത്തിരണ്ടിന് അയ്യായിരത്തി അറുപത്, ഇരുപത്തിമൂന്നിന് ആറായിരത്തി അൻപത്തിയേഴ് രൂപ. നാട്ടിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം കൂടുമ്പോൾ ടിക്കറ്റ് നിരക്ക് വീണ്ടും ഉയരാനാണ് സാധ്യത. ശൈത്യകാല അവധിക്കായി സ്കൂളുകൾ അടയ്ക്കുന്ന സമയമാണിത്. ഓഫീസുകളിൽ നിന്ന് ദീർഘകാല അവധിയും ലഭിക്കുന്നതോടെ മിക്കവരും യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്ന സമയമാണിത്. രാജ്യാന്തര യാത്രകളുടെ ഏറ്റവും തിരക്കേറിയ സമയം കൂടിയാണ് ഡിസംബർ അവസാനവും ജനുവരി ആദ്യവും. ഇക്കാരണങ്ങളാലാണ് ഈ കാലയളവിൽ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയരുന്നത്. ആഭ്യന്തര രാജ്യാന്തര യാത്രകളിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആഗോളതലത്തിലുള്ള ആകർഷണ കേന്ദ്രങ്ങളും യാത്രകൾ ഉയരുന്നതിന് കാരണമാണ്. സിംഗപ്പൂരിലെ ഗാർഡൻസിലെ Wonderland Dubai shopping festival, world Christmas market, മലേഷ്യയിലെ ക്രിസ്മസ് ബസാർ എന്നീ ഇടങ്ങളിലേക്കാണ് പ്രധാനമായും സഞ്ചാരികൾ ഒഴുകുന്നത്. അതുപോലെ തന്നെ ദുബായ്, തായ്ലൻഡ് എന്നിവിടങ്ങളിലും പുതുവത്സരാഘോഷവും പ്രസിദ്ധമാണ്. ഇതും തിരക്ക് വർദ്ധിപ്പിച്ചതിന് കാരണമായിട്ടുണ്ട്. പ്രധാനമായും Singapore, London, Thailand, Malaysia, Sri Lanka എന്നിവിടങ്ങളിലേക്കുള്ള വിമാന നിരക്കുകളിലാണ് വർധനവ് ഉണ്ടായിരിക്കുന്നത്. സാധാരണ നിരക്കിനേക്കാൾ രണ്ടും മൂന്നും മടങ്ങാണ് ടിക്കറ്റ് ചാർജ്. ഹൈദരാബാദിൽ നിന്ന് ദുബായിലേക്കുള്ള ടിക്കറ്റ് ഡിസംബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള സമയത്ത് സാധാരണ പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാറായിരം രൂപ വരെയാണ് ചാർജ് ചെയ്യാറുള്ളത്. എന്നാൽ ഇപ്പോൾ അത് പതിനെണ്ണായിരം മുതൽ മുപ്പത്തി ആറായിരം രൂപ വരെയാണ് ചാർജ് ഈടാക്കുന്നത്.
ജനുവരി ആദ്യവാരങ്ങളിൽ ലണ്ടനിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് സാധാരണ നിലയിൽ നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെയാണ്. എന്നാൽ ഇപ്പോൾ ഒരു ലക്ഷം മുതൽ രണ്ടേ ദശാംശം നാല് ലക്ഷം രൂപ വരെയാണ് ടിക്കറ്റ് നിരക്ക്. ഇതുകൂടാതെ മലേഷ്യ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള പൗരന്മാർക്ക് വിസയില്ലാതെ പ്രവേശനം വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഇതും ആ സമയത്ത് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. ചില സമയങ്ങളിലേക്ക് സഞ്ചാരികൾക്ക് എളുപ്പത്തിൽ യാത്ര സാധ്യമാകുന്നതും മറ്റു ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാൻ കാരണമായി. ഈ സാഹചര്യത്തിൽ ബജറ്റ് ഫ്രണ്ട്ലിയായി യാത്ര ചെയ്യുന്നവർക്ക് അവർക്ക് അനുയോജ്യമായ ടിക്കറ്റുകൾ കണ്ടെത്തുക സാധ്യമാണ്. തിരക്കേറിയതോടെ നിരക്ക് ഇനിയും കുതിച്ചുയരാൻ സാധ്യതയുമുണ്ട്. News desk Keralakaumudi.